എന്നെ എൻ്റെ മക്കൾ ബഹുമാനിക്കുകയാണോ വേണ്ടത്, സ്നേഹിക്കുകയാണോ വേണ്ടത്? ബഹുമാനിക്കുകയാണോ വേണ്ടത്, സ്നേഹിക്കുകയാണോ വേണ്ടത്? നമുക്കൊക്കെ പലപ്പോഴും നമ്മളുടെ കൂടെയുള്ളവർ നമ്മളെ ബഹുമാനിക്കണമെന്ന്, അതിൻ്റെ ഒരു വേറൊരു വാക്കാണ്, അത് നമ്മളവരൊന്ന് ഭയപ്പെടണമെന്ന്, നമുക്കൊരു വില കിട്ടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇത് മൂന്നുമല്ല കേട്ടോ സ്നേഹമെന്ന് പറയുന്നത്. ഇത് മൂന്നും സ്നേഹത്തിൽ വരും, പക്ഷേ ഇതിനേക്കാളും മുകളിലുള്ളതാണ് സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. പൂർണമായ സ്നേഹം ഭയത്തെ ബഹിഷ്‌കരിക്കുന്നു. കാരണം ഭയം ശിക്‌ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണനായിട്ടില്ല. നമ്മൾ ദൈവത്തെ സ്നേഹിക്കണത്, ദൈവത്തെ സ്നേഹിച്ചില്ലെങ്കിൽ, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ചില്ലെങ്കിൽ അവൻ നമ്മളെ ശിക്ഷിക്കുമെന്ന് ഓർത്തിട്ടാണ്. എന്നാൽ നമ്മുടെ സ്നേഹം യഥാർത്ഥമായ സ്നേഹമല്ല. നമ്മൾ നമ്മുടെ അപ്പനെ സ്നേഹിക്കണത്, നമ്മുടെ അമ്മയെ സ്നേഹിക്കണത്, അവരെ സ്നേഹിച്ച് അവരോടൊപ്പം നിന്നില്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ടതൊന്നും കിട്ടില്ല എന്ന വിചാരത്തോടു കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ മാതാപിതാക്കന്മാരെ സ്നേഹിക്കണില്ല എന്നുള്ളതാണ്. മക്കളെ സ്നേഹിക്കണത് എന്തിനാ? ഈ മക്കൾ വയസ്സാം കാലത്ത് എന്നെ തിരിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് മക്കളെ സ്നേഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മക്കളെ ഞാൻ സ്നേഹിക്കണില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് സ്നേഹത്തിൽ ഇതുപോലത്തെ യാതൊരുവിധ ആശങ്കകൾക്കും ഇടമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഏതെങ്കിലും ആശങ്കകൾക്ക് ഇടമുണ്ടെങ്കിൽ അവിടെ സ്നേഹമില്ല എന്നുള്ളതാണ്. എൻ്റെ ജീവിത പങ്കാളി എന്നെ ഇട്ടേച്ച് പോകുമോ എന്ന് എനിക്ക് ആശങ്കയുണ്ട്. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അടയാളം. ഈ ആശങ്കകൾക്ക്, ഭയങ്ങൾക്ക്, ബഹുമാനത്തിന്, ഇതുപോലത്തെ ഒരു കാര്യത്തിനും ഇടമില്ലാത്ത ഒരു വലിയ ഇടമാണ് സ്നേഹത്തിൻ്റെ ഇടം. അപ്പം അതുകൊണ്ട് നമുക്ക് സ്നേഹിക്കാവുന്നേ, അവിടെ യാതൊരുവിധ ആശങ്കകൾക്കും ഒരർത്ഥം പോലും ഇല്ലാതാവും. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.